വലിയ ശനി, ദുഃഖശനി എന്നത് പ്രതീക്ഷയോടെ കാത്തിരിക്കാനുള്ള കരുത്ത് മനുഷ്യർക്ക് പ്രദാനം ചെയ്യുന്ന ദിനമാണ്. ഏത് സാഹചര്യത്തിലും സങ്കടത്തിനും രോഗത്തിനും പ്രശ്നത്തിനും ദുരിതത്തിനും ദൈവത്തിന് മുമ്പിൽ പ്രതിവിധി ഉണ്ടെന്നും അവിടുന്ന് നമ്മുടെ ജീവിതത്തിലെല്ലാം നന്മയ്ക്കായി ക്രമീകരിക്കുന്നുവെന്നും ഉറച്ചു വിശ്വസിക്കേണ്ട ദിനം. ഇസ്ഹാക്കിനെ ബലികഴിക്കാൻ തയ്യാറാകുന്ന അബ്രാഹത്തിൽ ദൈവത്തിന് കീഴ്വഴങ്ങി സഹനപാതയിലൂടെ നീങ്ങുന്ന മനുഷ്യൻ്റെ പ്രതിരൂപം നമ്മൾ കാണുന്നു. മൂന്ന് രാപ്പകലുകൾ മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കഴിഞ്ഞിട്ട് പുറത്തു വന്ന യോനായിൽ പ്രതീക്ഷയുടെ മുകുളം നമ്മൾ ദർശിക്കുന്നു. മിശിഹായോടൊപ്പം മരിക്കുന്നവർ അവനോടൊപ്പം ജീവിക്കുമെന്ന വിശുദ്ധ പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകൾ ജീവിതത്തിൽ സംഭവിച്ച് സംഭവിക്കുന്ന എല്ലാ സഹനങ്ങളെയും മിശിഹായോട് ചേർന്ന് സഹിക്കുവാനുള്ള കരുത്ത് നമുക്ക് നൽകുന്നു. കുരിശിൽ മരിച്ച ഈശോ മൂന്നാം നാൾ ഉയർത്തു എന്ന യാഥാർത്ഥ്യം ക്രിസ്ത്യാനിയുടെ വിശ്വാസത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനമായി നിലകൊള്ളുന്നു. ഈ ശനി ദുഃഖത്തിൻ്റേതല്ല, പ്രതീക്ഷയുടെ ശനിയാണ്. കൂടുതൽ കരുത്തോടെ ജീവിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ദിനമായി ദിനം മാറട്ടെ. നമ്മെ ജീവന്റെ കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.